പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാ എല്ലാവരും ഒരു വികാരമല്ലേ. ആനയായിട്ട് ചെന്ന് ഈ വിളംബരം നടത്താൻ കഴിയുക പറഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെയല്ലേ. രാമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാമൻ രാജാവ് തന്നെയാണ്, സംശയമില്ല. അത്രയും ജനങ്ങൾ ഈ ഒരു സംഭവം അറിയപ്പെട്ടത് രാമനിലൂടെയാണ്.
ഇപ്പൊ ഈ പൂരവുമായി ബന്ധപ്പെട്ട് 3 ദിവസത്തോളം കൃത്യമായി തിരക്കിലാണ് ശിവകുമാർ.
അങ്ങനെ ഒരാൾക്കൊരു വെറുപ്പില്ല, എന്താ വെച്ചാൽ എല്ലാവരോടും ഒരു സ്നേഹം. ഇപ്പൊ പാപ്പന്മാര് ഇല്ലാത്ത സമയത്ത് വന്നു വെച്ചിട്ട് അവര് ഓടിപ്പിക്കുക അങ്ങനെയുള്ളതൊന്നും ചെയ്യില്ല.
നമസ്കാരം. തൃശ്ശൂർ പൂരത്തിന്റെ തലേ ദിവസമായി ഇന്ന് നമ്മൾ എല്ലാവരും കാത്തിരിക്കുന്നത് ഒരു ഗജവീരന്റെ വരവിന് വേണ്ടിയിട്ടാണ്. തെക്കേ ഗോപുര നട തുറന്ന് ernakulam sivakumar വരുന്നതിനുള്ള കാത്തിരിപ്പിലാണ് നമ്മളെല്ലാവരും. എന്താണ് എറണാകുളം ശിവകുമാറിന്റെ വിശേഷങ്ങളെന്ന് നമുക്കൊന്ന് നോക്കാം. ചേട്ടാ നമസ്കാരം. ഇപ്പൊ ഇത് 5ാമത്തെ വർഷമാണ് ernakulam sivakumar തൃശ്ശൂർ പൂരത്തിന്റെ പ്രഥമ ഗജവീരനായി നിൽക്കാൻ പോകുന്നത്. എന്താണ് ഈ നിമിഷത്തിൽ പറയാനുള്ളത്?
പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാ എല്ലാവരും ഒരു വികാരമല്ലേ. പിന്നെ ഇപ്പം നെയ്തലക്കാവുന്ന് എഴുന്നള്ളിച്ച് ഭഗവതിനെ കൊണ്ട് വന്ന് ഇവിടെ തെക്കേ ഗോപുരം തുറന്നിട്ടാണ് ഈ പൂര വിളംബരം തുടങ്ങുന്നത്. പൂരത്തിന്റെ തുടക്കം കുറിക്കുന്നത് അവിടെ നിന്നാണ്. സാധാരണ പൂര വിളംബരം കഴിഞ്ഞാൽ പിന്നെ ഉപചാരം ചൊല്ലണ പകൽപൂരത്തിനാണ് ഉണ്ടാവില്ല. പൂരം ദിവസം ആൾക്ക് ഫുള്ള് റെസ്റ്റ് കൊടുക്കുക ചെയ്യാറ്. ഇപ്രാവശ്യം പൂരം ഉപചാരം ചൊല്ലിയതിന്റെ പിറ്റേ ദിവസം പൂരം ദിവസം തന്നെ നെയ്തലക്കാവുന്ന ഭഗവതിനെ കൊണ്ടുവരുന്ന ഒരു ചടങ്ങും കൂടിയുണ്ട്. അതുകൂടി കഴിഞ്ഞിട്ടാണ് പകൽപൂരത്തിന് പാറമേക്കാവുന്ന എഴുന്നള്ളിച്ച് വന്നിട്ട് ഉപചാരം ചൊല്ലി പിരിയണതും കൂടിയുണ്ട്.
ഇപ്പൊ നമുക്കറിയാം ഇന്ന് എല്ലാവരും കാത്തിരിക്കുന്നത് എറണാകുളം ശിവകുമാറിന്റെ വരവിന് വേണ്ടിയിട്ടാണ്. തെക്കേ ഗോപുര നട തുറന്നുകൊണ്ട് വരുന്നത് കാണാൻ വേണ്ടി ലക്ഷങ്ങളാണ് കാത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അതൊരു ഭാഗ്യമാണ് എന്ന് തോന്നിയിട്ടില്ല?
പിന്നെ ഇത്രയും ഒരു വലിയൊരു ചടങ്ങല്ലേ. നമ്മളിപ്പോ ഒന്നാമത് ഈ പണിയില്ലേ, അപ്പൊ നമ്മളിങ്ങനെ ഒരു സംഭവത്തില്, അതായത് ഒരു ഇത്രയും ചരിത്രപ്രധാനമായിട്ടുള്ളൊരു ചടങ്ങല്ലേ തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അറിയാത്തൊരു സ്ഥലം ഉണ്ടാവും. അതില് ആനയായിട്ട് ചെന്ന് ഈ വിളംബരം നടത്താൻ കഴിയുക പറഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെയല്ലേ. ആനയ്ക്കും അതൊരു തന്നെയല്ലേ.
ഇപ്പൊ ഈ പൂരവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നമുക്കറിയാം 3 ദിവസത്തോളം കൃത്യമായി തിരക്കിലാണ് ശിവകുമാർ. അപ്പൊ അതിനു വേണ്ടി അതിന് മുന്നോടിയായി എന്തൊക്കെ ഒരുക്കങ്ങളാണ് എടുക്കാറുള്ളത്?
അല്ല, ആളുകൾ പൂർണ്ണ വിശ്രമം. അതായത് ഈ പൂരത്തിന്റെ മുന്നേ അധികം പൂരങ്ങൾ വേറെ ഒന്നും വിടാറില്ല. പിന്നെ കഴുകൽ തന്നെ, ആളെ കഴുകി വൃത്തിയാക്കൽ. ഇതാ ഇപ്പൊ എനിക്ക് ഈ പറഞ്ഞ ഒക്കെ കഴുകി വൃത്തിയാക്കി എന്നിട്ടാണ് പരിപാടിക്ക് ഇപ്പൊ 3 ദിവസവും തിരക്കന്നെയല്ലേ, പൂരം കഴിയോളം തിരക്കന്നെയാണ്.
എങ്ങനെയാണ് ശിവകുമാറിന്റെ പൊതുവേ ഉള്ള ഒരു സ്വഭാവം? ചേട്ടൻ ഇപ്പൊ എത്ര കാലായി ശിവകുമാറിനൊപ്പം?
ഞാൻ 8 വർഷമായി.
8 വർഷമായി. എങ്ങനെയാണ് ആളുടെ ഒരു സ്വഭാവമൊക്കെ?
പിന്നെ ആള് പൊതുവെ ശാന്തനാണ്. അങ്ങനെ ഒരു വയലന്റ് ആവുന്ന ഒരു കൂട്ടത്തിലോ അല്ലെങ്കിൽ അങ്ങനെ ഒരാൾക്കൊരു വെറുപ്പില്ല. എന്താ വെച്ചാൽ എല്ലാവരോടും ഒരു സ്നേഹം.
സ്നേഹമാണ്. എന്തൊക്കെയാണ് ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ?
ഇഷ്ടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ആനകളല്ലേ, അവർക്ക് അനിഷ്ടമായിട്ടുകളെന്ന് വെച്ചാൽ ഒന്നാമത് നമ്മൾ അനിഷ്ടം നോക്കേണ്ട സ്ഥിതി ഇവിടെ വരുന്നില്ല. കാരണം ഇഷ്ടങ്ങൾ പറഞ്ഞാൽ എല്ലാം ഭക്ഷണം കാര്യങ്ങളും എല്ലാം തന്നെയാണ്.
അല്ല, ഇത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ചില ആനകൾക്ക് നമ്മൾ ആനകളുടെ മുന്നിൽ പോയി നിൽക്കുന്നത് ഇഷ്ടമല്ല, ഈ തുമ്പി കഴിയുമ്പോ തൊടുന്നത് അങ്ങനെ
അങ്ങനെയുള്ളതൊന്നും ആള് ഇതാക്കില്ല.
ഇതാക്കില്ല.
എന്നുവെച്ചാ നമ്മളൊരു സാധാരണ ഒരു ആനയുടെ ചെല്ലുമ്പോ ശ്രദ്ധിക്കണം, പെട്ടെന്ന് എറിയ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോ പാപ്പാമാരില്ല, ഇത് അങ്ങനെയുള്ളതൊന്നും ചെയ്യില്ല.
അതെ, ആ ആണ്.
പക്ഷെ എന്നാലും ആനയാണ്.
കുസൃതികളൊക്കെ ഉണ്ടോ?
അപ്പൊ അതിനനുസരിച്ച് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. പക്ഷെ ആരും ആളെ അങ്ങനെ ഉപദ്രവിക്കാനോ അങ്ങനെ ഉള്ളതൊന്നും ഇല്ല ആൾക്ക്.
ഇല്ല.
എല്ലാവരോടും ഭയങ്കര സ്നേഹം.
ആ
പുറമുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ഇപ്പൊ പാപ്പാമാര് ഇല്ലാത്ത സമയത്ത് വന്നു വെച്ചിട്ട് അവര് ഓടിപ്പിക്കുക അങ്ങനെയുള്ളതൊന്നും ചെയ്യില്ല. പക്ഷെ ആളെ അങ്ങനെ കുറെ നേരം നിന്നിട്ട് മുഷിപ്പിക്കാത്തൊരു പാപ്പമാരില്ലാതെ അങ്ങനെ ഭക്ഷണം കൊടുക്കുക അതിനൊന്നും പ്രശ്നമില്ല.
ആ ആ
അല്ലാതെ വെറുതെ പോയി തൊടാനും പിടിക്കാനൊക്കെ അതൊക്കെ ഒന്ന് തൊടുക അതൊന്നും ആൾക്ക് വിഷയമില്ല. പക്ഷെ കുറെ നേരമായി ആൾക്കൊരു ശല്യക്കേടായിട്ട് നിന്നാ എന്ത് ചെയ്യും നമുക്ക് പറയാൻ പറ്റില്ല.
പക്ഷെ പറയാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ വന്നപ്പോ മുതൽ കാണുന്നുണ്ട് വളരെ ആക്റ്റീവാണ്.
ആൾക്കാര് അതെ അതെ.
പൊതുവെ എങ്ങനെയാണോ? ആണ്, എപ്പോഴും ഇങ്ങനെ ആക്റ്റീവാണ്. എങ്ങനെയാണ് ശിവകുമാറിന്റെ ഒരു ദിനചര്യ എന്നൊക്കെ പറയുന്നത്?
ഈ നേരം രാവിലെ ഞങ്ങൾ ഇതേപോലെ പണിക്ക് കയറും. ഇവിടെ വന്നാൽ പിന്നെ ആള് നിൽക്കുന്ന സ്ഥലങ്ങൾ വൃത്തിയാക്കല്, പിന്നെ ആളുടെ ഭക്ഷണം കഴുകല്, കഴുകലൊക്കെ കഴിഞ്ഞ് നീക്കുമ്പോഴേക്കും ഏകദേശം ഒരു സമയമാണ്.
ആ സമയമെടുക്കും. ഇപ്പോ നമുക്കറിയാം തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ പിൻഗാമിയായിട്ടാണ് ernakulam sivakumar എത്തുന്നത്. എന്നുവെച്ചാ അത് എല്ലാവരെയും സംബന്ധിച്ചിടത്തോളവും എന്താ പറയാ, വളരെയധികം പ്രിയപ്പെട്ടതാക്കി, അല്ലെങ്കിൽ എറണാകുളം ശിവകുമാറിനെ കുറച്ചും കൂടിയും ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ കുറച്ചും കൂടി ശ്രദ്ധ പിടിച്ചു പറ്റാൻ സാധിച്ചു എന്ന് തോന്നിയിട്ടില്ലേ?
രാമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാമൻ രാജാവ് തന്നെയാണ്, സംശയമില്ല.
അതെ
അതെന്താ വെച്ചാൽ ആളാണ് ഇവിടെ ഇങ്ങനെ ഒരു ഇത്രയും ജനങ്ങള് ഈ ഒരു സംഭവം അറിയപ്പെട്ടത് രാമനിലൂടെയാണ്.
അതെ
പിന്നെ ഇപ്പൊ എന്താ വെച്ചാൽ ദേവസ്വം ബോർഡിന്റെ അമ്പലം ആയി, പിന്നുള്ളതിൽ ശിവനാണ് അതിൻ്റെ ഇത് വന്നത്.
അതെ. അങ്ങനെ ഇപ്പോ നമ്മൾ ഇവനെ കുറിച്ച് സംസാരിക്കുമ്പോ നമുക്കറിയാം ഗുരുവായൂരപ്പന് സമർപ്പിക്കേണ്ട അല്ലെങ്കിൽ ഗുരുവായൂരപ്പന് നടയിരുത്തേണ്ടിയിരുന്ന ആനയാണ്. പക്ഷേ പിന്നീട് ചില നിമിഷം നമുക്ക് തോന്നുന്നു പറയാൻ വേണമെങ്കിൽ ഭഗവാന്മാർ തമ്മിലുള്ള ഒരു ക്ലാഷ് കാരണം അവസാനം എറണാകുളത്തപ്പന് സ്വന്തമാവി ആ കഥയാണ്.
അതെ, അങ്ങനെയാണ് അവിടെ നമ്മൾ കേൾക്കുന്നത് മുഴുവൻ അങ്ങനെ തന്നെയാണ്. ആള് എറണാകുളത്ത് അത്ര ചെറുപ്പത്തിൽ വന്നതാണ്, ചെറിയ കുട്ടിയിൽ വന്നിട്ടുള്ളതാണ്. അവിടുന്ന് അങ്ങനെ അങ്ങ് കൊണ്ടുപോകാൻ പറ്റാതെ ആള് പോവാൻ ആൾക്കാരുടെ ഇടയിൽ നിന്ന് അങ്ങനെ പോകാനുള്ളൊരു ഇതാവും. പക്ഷെ അവിടെ ഉള്ളപ്പോ ആൾക്കാരത് പ്രശ്നം വെച്ച് നോക്കി അപ്പൊ അമ്പലത്തിൽ നടയിരുത്താൻ അവിടെ ഭഗവാന് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് അവിടെ ഇരുത്തിയെന്നാ പറയുന്നത്.
അങ്ങനെയായി.
ആള് വേറെ ആനേനെ അങ്ങോട്ട് കൊടുത്തു പകരം പറയുന്നുണ്ട്. നമുക്കിപ്പോ ഇത്രയില്ല, കുറെ വർഷങ്ങൾക്ക് മുന്നേ അല്ലേ.
ഇപ്പൊ ഒറ്റക്കൊമ്പനാണ്. അതിൻ്റെതായ എന്തെങ്കിലും സ്വഭാവ സവിശേഷതകളുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും?
കൊമ്പെന്ന് പറയാൻ പറ്റില്ല, കൊമ്പുണ്ട്.
കൊമ്പ് വെച്ചിട്ടുണ്ട്.
ആ വെച്ചതല്ല, അല്ലാതെ കൊമ്പുണ്ട്, പകുതി വളർന്നിട്ടുണ്ട് കൊമ്പ്.
ആ ആ ആണ്.
ആ അതായത് ഇതിന് ഒരു കാലത്ത് ഈ കൊമ്പ് പോയി ഊരി പോയി പറഞ്ഞിട്ട് കാര്യമില്ല, ആ പോയി.
ഓക്കെ. അപ്പൊ എന്നാലും അതിൻ്റെതായ എന്തെങ്കിലും ആ പഴുപ്പ് വന്നിട്ട്
പക്ഷെ വീണ്ടും രണ്ടാമത് കൊമ്പ് വന്നു. അങ്ങനെ ഒരു സംഭവം അപൂർവമാണ്.
ഉണ്ട്, കൊമ്പ് മുളയ്ക്കുന്നുണ്ട്, നിൽക്കുന്നുണ്ട്.
ആ കൊമ്പ് വന്ന് നിൽക്കുന്നുണ്ട് ആൾക്ക്, അത് വലുതാവണുണ്ട്.
ആ ആ
അങ്ങനെയൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപൂർവമാണ് ഇങ്ങനെ ഇതേപോലെ വളർന്നു വരുന്നത്.
വരുന്നത് അല്ലേ?
ആ അപ്പൊ ആള് കൊമ്പ് ഇപ്പൊ ആ വെച്ച കൊമ്പ് ഊരി ആളൊരു ഗണപതിയായി.
ഓക്കെ. ആ ഒരു ചെറിയ കൊമ്പുണ്ടപ്പോ.
ആ
ഓക്കെ. അത് ഇങ്ങനെ പൊതുവെ ഇങ്ങനെ വരാറുണ്ടോ? ഒരു വളർച്ച കണ്ടിട്ടില്ല എന്നുള്ളതാണ്.
ഞാൻ കണ്ടിട്ടില്ല.
അതിനുവേണ്ടി നമ്മളിപ്പോ എന്തെങ്കിലും
കൊമ്പ് പോയപ്പോ നമ്മുടെയൊക്കെ ഫസ്റ്റ് പല്ല് പറഞ്ഞു പോയിട്ട് രണ്ടാമത് പല്ല് മുളച്ച് പോയാ പിന്നെ വരും.
ഇല്ല,
അതേപോലെ ഇത് പിന്നെ എന്താ അറിയില്ല.
ഒരത്ഭുതം അല്ലേ?
അതെ,
ഇതിനുവേണ്ടി നമ്മൾ എന്തെങ്കിലും ചികിത്സകളോ എന്തെങ്കിലും ചെയ്യുന്നു? ഒന്നും ചെയ്ത്
ഏയ് ഇല്ലില്ല. ആദ്യ കാലത്ത് പോയ സമയത്തൊക്കെ ട്രീറ്റ്മെന്റ് ചെയ്തായിരുന്നു എന്നല്ലാതെ ഇപ്പൊ അതിന് പ്രശ്നമൊന്നുമില്ല.
ഒന്നുമില്ല. തൃശ്ശൂർ പൂരത്തെ കുറിച്ചിട്ട് ആലോചിക്കുമ്പോ എങ്ങനെയാണ് ചേട്ടന്റെ പേഴ്സണലി ഉള്ള ഓർമ്മകളൊക്കെ എങ്ങനെയാണ്? ശിവകുമാറിന്റെ ഒപ്പമാണോ ആദ്യമായിട്ട്?
പൂരൊക്കെ രസമാണ്. പക്ഷെ എന്നാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പൂരം കഴിയുന്നവരെ ഭയങ്കര തന്നെയാണ്. അതിപ്പോ ഇന്നല്ല, മൊത്തത്തില് പാപ്പന്മാരെ, കാരണം ഇത്രയും തിരക്കിന്റെ ഇടയിൽ കൂടെ ആനകളെ കൊണ്ട് നടന്ന്, കാരണം എല്ലാ ആൾക്കാരും ഒരുപോലെ ഇല്ല.
ആ ആനെ. അതെ, തീർച്ചയായിട്ടും.
ആ കുറെ ആൾക്കാർ വെറുതെ നമ്മള് വട്ടം കറക്കുന്ന ആൾക്കാരും ഉണ്ടാവില്ലേ ഇതിന്റെ ഇടയിൽ കൂടെ.
അതുണ്ടോ?
അപ്പൊ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം കൊണ്ട് നടക്കാൻ. അപ്പൊ പൂരത്തിന്റെ ഒരു വെറുതെ ഫ്രീ ആയിട്ട് നടന്നിട്ട് വരുന്ന ഒരു പൂരം കാണുന്നത് ഉണ്ടാവില്ല.
ഇല്ല.
പൂരം എന്ന് കാണുക വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊന്നും കൂടുതൽ പ്രാധാന്യം ഉണ്ടാവില്ല. ഈ ആനകളെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെയാവും പാപ്പാമാരൊക്കെ.
അതെ. ഓക്കെ.
കാരണം ഇത്രയും തിരക്കല്ലേ ഇതിന്റെ ഇടയിൽ ഇത് കഴിഞ്ഞ് പൂരൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് കെട്ടിയാലാണ് ഫ്രീ ആവുള്ളൂ.
അതെ,
അതുവരെ ഭയങ്കര ടെൻഷൻ തന്നെയാണ്.
ടെൻഷനാണ്. ഈ പൂരം കാണാൻ വരുന്ന പ്രേക്ഷകർ ഇപ്പൊ ഇന്ന് നമുക്കറിയാം എല്ലാവരും കാത്തിരിക്കുന്നത് ernakulam sivakumar ഉടെ ഒരു എൻട്രിക്ക് വേണ്ടിയിട്ടാണ്. അവരോട് എന്തെങ്കിലും പറയാനുണ്ടോ ഇപ്പൊ ആനയുടെ അടുത്തേക്ക് വരുന്നതിനെ കുറിച്ചിട്ടോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, അടുത്തേക്ക് വരുന്നതിനെ കുറിച്ചിട്ടൊന്നും കുഴപ്പമില്ല. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ അല്ലേ ഒരുപാട് ആൾക്കാര് സ്നേഹം കൊണ്ട് വരുന്നുണ്ടാവും. പക്ഷെ ആരെങ്കിലൊക്കെ ഇതിന്റെ ഇടയിൽ കൂടെ വെറുതെ വട്ടം തിരിച്ചിട്ട് വരുന്ന ആൾക്കാരും ഉണ്ടാവാം.
അതെ. ആ
പക്ഷെ എന്നാലും ആൾക്ക് പിന്നെ അങ്ങനത്തതൊന്നും ഇല്ല. ആൾക്കാരായിട്ടുള്ള ഒരു ബന്ധം കാരണം നമുക്ക് ഏതിനേലും ആൾക്കാരെന്നെ എന്തെങ്കിലും ചെയ്യും അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട.
കുഴപ്പമില്ല. ആ ഇത്രയും കാലമായിട്ട് അങ്ങനത്തെ വികൃതികളൊന്നും കാണിക്കാത്തൊരു ആനയാണ്
ഏയ് അങ്ങനെയൊന്നും കാണിക്കാറില്ല. അത്ര ചെറുപ്പത്തിൽ അമ്പലത്തിലെ ആൾക്കാരുടെ ഇടയിലല്ലേ വളർന്നത്.
വളർന്നത്. അതിന്റെ ഒരു ഗുണമായിരിക്കാം
ആ പിന്നെ ആരുണ്ടെങ്കിലും അവര് ആൾക്കാർ വരുന്നു, അങ്ങനെ വളർന്ന് ഒരു 10-50 വർഷമൊക്കെ അങ്ങനെ സ്ഥിരമായിട്ട് ആൾക്കാരുടെ ഇടയിൽ ഇടപഴകി നിൽക്കൊണ്ടാണ്.
അങ്ങനെ ഒരു ഇതുള്ളത്. അപ്പൊ എന്തായാലും ഒരുപാട് സ്നേഹം കണ്ടതിൽ സന്തോഷം.